ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന സംരംഭമായ ചകിരിച്ചോർ ഇനോക്കുലം വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. ലാക്ടോബസില്ലാസ് എന്ന ബാക്ടീരിയയാണ് ജൈവമാലിന്യങ്ങളെ വളമാക്കി മാറ്റാനും അവയുടെ ദുർഗന്ധമകറ്റാനും സഹായിക്കുന്നത്. ഇത്തരം ബാക്ടീരിയകളെ ലബോറട്ടറികളിൽ വികസിപ്പിച്ചെടുത്ത് തയ്യാറാക്കിയ ഇനോക്കുലത്തിൽ ചകിരിച്ചോർ പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് തയ്യാറാക്കിയ ജൈവ മിശ്രിതമാണ് ഹരിതമിത്രം. വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും ഫാമുകളിലെയും ജൈവമാലിന്യങ്ങളെ കമ്പോസ്റ്റാക്കി മാറ്റാൻ ഏറ്റവും ഉചിതമായ മാധ്യമമാണിത്. ഇനോക്കുലം ലിക്വിഡ് രൂപത്തിലും മിശ്രിതമായും ഉപയോഗിക്കുന്നു. കോഴിഫാം, പന്നിഫാം എന്നിവിടങ്ങളിൽ ദുർഗന്ധം ഒഴിവാക്കാൻ ഏറ്റവും അനുയോജ്യമായ ജൈവ മിശ്രിതം കൂടിയാണിത്. ഹോട്ടലുകളിലും വീടുകളിലും ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഏറ്റവും ഉചിതമായ ഉൽപ്പന്നം കൂടിയാണിത്. വൈത്തൂർ കാലിയാർ ക്ഷേത്ര ഗ്രൗണ്ടിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, വാർഡ് മെമ്പർമാരായ ടോമി മുക്കനോലി, രതിബായ് ഗോവിന്ദൻ, ഇന്ദിരാ പുരുഷോത്തമൻ, നിഷ പാലത്തടത്തിൽ, H I Rajesh, Rajith, V O Vishnu, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.